മറ്റൊരാളിലേക്ക് ലീഡ് ചെയ്യുന്ന ചില സുപ്രധാനമായ തെളിവുകൾ പ്രതിയുടെ ഭാഗത്തു നിന്നും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അപ്പോൾ ഒരു ശരിയായ പീഡകൻ എന്ന് പറയുന്ന ആളിലേക്കുള്ള ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനും നടത്താതെയാണ് ക്രൈംബ്രാഞ്ച് ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കോടതി മുമ്പാകെ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കപ്പെട്ടത് എന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയറായി ഡിഫൻസിന് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ കേസിൻ്റെ നിർണായകമായ വഴിത്തിരിവായിരുന്നു. കുട്ടിയുടെ റൂമിൽ നിന്നും ഒരു കണ്ടെടുക്കപ്പെട്ട ഒരു ലെഗിൻസിൽ ഒരു ഹ്യൂമൻ സ്പെമറ്റോസ കണ്ടെത്തപ്പെട്ടു. ഒരു പുരുഷൻ്റെ സ്രവം ഈ ലെഗിൻസിൽ കണ്ടെത്തപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ പുരുഷ സ്രവം പ്രതിയുടെ പുരുഷ സ്രവമാണ് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വമാണ് യഥാർത്ഥത്തിൽ പ്രോസിക്യൂഷനുള്ളത്. പക്ഷേ അത് ഈ പ്രതിയുമായി റിലേറ്റഡ് ആണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനിലേക്കും ലീഡ് ചെയ്യപ്പെട്ടില്ല. അങ്ങനെ അവർ അന്നേ ദിവസം അപ്പോൾ തന്നെ അത് തെളിയിക്കപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലായിരുന്നുവെങ്കിൽ പ്രതിയല്ല എന്ന് തീർച്ചയായിട്ടും അവർക്ക് ഇത് ഈ പ്രതിയുടേതല്ല എന്ന് മനസ്സിലാക്കാൻ സിമ്പിളായി കഴിയുമായിരുന്നു. പക്ഷേ അതിലേക്ക് പോയാൽ അത് കൂടുതൽ അപകടകരമായ സിറ്റുവേഷൻസ് ഉണ്ടാക്കും എന്ന് ക്രൈംബ്രാഞ്ച് ഭയന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിയായ പ്രതിയിലേക്ക് പോകാഞ്ഞത്. 10-ൽ പരം വരുന്ന പേജസ്, 10-ൽ പരം വരുന്ന പ്രധാനപ്പെട്ട പേജസ് മ്യൂട്ടിലേറ്റ് ചെയ്ത നിലയിലായിരുന്നു, കീറിപ്പറിച്ച നിലയിലായിരുന്നു. ഈ കീറിപ്പറിച്ച ഈ ഭാഗത്തായിരുന്നു യഥാർത്ഥത്തിൽ ഈ കുട്ടി രേഖപ്പെടുത്തിയിരുന്ന യഥാർത്ഥ പ്രതിയിലേക്ക് ലീഡ് ചെയ്യാനുള്ള തെളിവുകൾ എന്നത് പ്രോസിക്യൂഷൻ്റെ വീക്ക്നെസ്സായി ഡിഫൻസ് ചൂണ്ടിക്കാണിക്കപ്പെട്ടത് ബഹുമാനപ്പെട്ട കോടതി അംഗീകരിക്കുകയായിരുന്നു.
ഒരുപാട് ഇത് അനുഭവിച്ചിട്ടാണ് ഇപ്പം തന്നെ നിൽക്കുന്നത്. അതിൽ നിന്നാണ് തട്ടത്തുമല സനിൽകുമാർ സാർ എന്നെ രക്ഷിച്ചത്.
ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളൊരു നിയമ സംഹിത നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള അതായത് നിയമ സംരക്ഷകർ അല്ലെങ്കിൽ നിയമത്തെ സംരക്ഷിക്കുന്ന സാറിനെ പോലുള്ളവരൊക്കെ തന്നെയാണ് ഒരുപാട് പേർക്ക് ദൈവമായി മാറുന്നത്. 2018-ൽ വളരെ സെൻസേഷണലായി മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ഒരു വാർത്ത. തിരുവനന്തപുരം പൊങ്ങനാട് സ്വദേശിയായിട്ടുള്ള ഒരു പെൺകുട്ടി പല്ലിൽ കമ്പിയിടാനായി അമ്മ പൈസ നൽകിയില്ല, അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് വാർത്തകളിൽ വന്നിരുന്നത്. എന്നാൽ പിന്നീട് പോകെ പോകെ ഈ വാർത്തയുടെ ഈ ഒരു ആത്മഹത്യയുടെ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും സംഗീത് എന്ന ചെറുപ്പക്കാരനിലേക്ക് ഈ ആത്മഹത്യയുടെ കാരണക്കാരനായി അവൻ പ്രതിയാക്കപ്പെടുകയും ചെയ്തു. വലിയ ഗുരുതരമായൊരു കേസ് തന്നെയായിരുന്നു. കാരണം ദളിതാണ് പെൺകുട്ടി, പോക്സോ കേസാണ്, അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതിൽ പ്രതിയായ ആ യുവാവ് ഇന്ന് ജയിൽ ശിക്ഷയ്ക്ക് ശേഷം കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അവന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനപ്പുറം അവൻ ജയിലിൽ നിന്ന് പുറത്തേക്ക് തിരിച്ചു വരാനുണ്ടായ സാഹചര്യത്തിന് ഏറ്റവും നിമിത്തമായിരിക്കുന്നത് വളരെ പ്രസിദ്ധനായ, വളരെ ഫേമസ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽ തട്ടത്തുമലയാണ്. അദ്ദേഹം പറയും എന്തായിരുന്നു ആ കേസ്, എന്താണ് അന്ന് സംഭവിച്ചതെന്ന്. ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ തിരിഞ്ഞിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇനി അവനൊന്ന് നിവർന്ന് നിൽക്കണം അല്ലേ?
അതെ.
ശരിക്കും എന്തായിരുന്നു ആ സംഭവം?
അതായത് കിളിമാനൂർ പ്രദേശത്തെ വളരെയേറെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസായിരുന്നു 2018-ൽ കിളിമാനൂർ പോലീസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ക്രൈം. ഈ കേസ് തുടർന്ന് അന്വേഷണം നടത്തിയത് ക്രൈംബ്രാഞ്ച് ഓഫീഷ്യൽസായിരുന്നു. ആദ്യം ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് അൺനാച്ചുറൽ ഡെത്താണ്, അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുക്കപ്പെട്ടു. എന്നാൽ പെൺകുട്ടിയുടേത് എന്ന് സംശയിക്കപ്പെടുന്ന ഒരു ഡയറി കണ്ടെത്തിയതോടുകൂടി ഈ കേസിലേക്ക് പെൺകുട്ടി മരണപ്പെടാൻ ഇടയായതിൻ്റെ സാഹചര്യങ്ങൾ ഒരു ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസിഡൻറ്റുകളാണ് എന്ന് പോലീസ് താൽക്കാലികമെങ്കിലും വിശ്വസിച്ചു. എന്നാൽ ഈ കേസ് കൂടുതൽ സങ്കീർണതകൾ ഉള്ളതാണ് എന്നൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലും പെൺകുട്ടിയുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതാനും ആൾക്കാരുടെ ശ്രമഫലമായും ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്നൊരു ഭാഗത്തേക്ക് എത്തപ്പെടുകയും അങ്ങനെ ക്രൈംബ്രാഞ്ച് ഈ കേസിൻ്റെ അന്വേഷണം പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ പോക്സോ കോടതി മുമ്പാകെ ഫൈനൽ റിപ്പോർട്ട് രേഖപ്പെടുത്തി നൽകുകയും ചെയ്തു. അപ്രകാരം നൽകപ്പെട്ടിട്ടുള്ള ക്രൈംബ്രാഞ്ചിൻ്റെ ഇൻവെസ്റ്റിഗേഷനിലുണ്ടായിരുന്ന കേസിലെ 39 സാക്ഷികളിൽ 46 ഡോക്യുമെൻറ്റുകളും വിചാരണയ്ക്കായി എത്തപ്പെട്ടു. എല്ലാ സാക്ഷികളും പ്രതിക്കെതിരായി അതിഗുരുതരമായ രീതിയിൽ പോലീസ് തയ്യാറാക്കി വച്ചിരുന്ന കഥയിലെ കഥാപാത്രങ്ങൾ ഒരു വേദിയിൽ എങ്ങനെയാണോ വേഷമിട്ട് അഭിനയിക്കുന്നത് അതേപോലെ അഭിനയിച്ച് കടന്നു പോയിട്ടും സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. സത്യം മറനീക്കി പുറത്തു വരികയും നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ്റെ മേൽ ആരോപിക്കപ്പെട്ട വെറും ആരോപണങ്ങൾ മാത്രമായിരുന്നുവെന്നും ശരിയായ പ്രതി ഇതല്ലായിരുന്നു എന്നും കണ്ടെത്തുന്നതിന് കോടതിക്ക് കണ്ടെത്തുന്നതിന് വരികൾക്കിടയിലൂടെ വായിച്ച ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ പോക്സോ കോടതി അത് മനസ്സിലാക്കി 31/10/2025 തീയതി ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ പോക്സോ കോടതി ജഡ്ജ് ശ്രീ ബിജുകുമാർ സാർ പ്രതിയെ നിരുപാധികം വെറുതെ വിട്ട് ഉത്തരവുണ്ടാവുകയുമാണ് ചെയ്തത്.
ഈ കേസിൻ്റെ ഒരു സ്വഭാവം നോക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി, ഉദ്ദേശം 40 വർഷത്തോളം ഈ യുവാവ് പ്രതിയായി ജയിലിൽ കിടക്കേണ്ട ഒരു അവസരമാണ് അല്ലേ? 40 വർഷം കഴിഞ്ഞാൽ ഇവൻ്റെ ജീവിതം എന്താവും? 40 വർഷം കഴിഞ്ഞാൽ എന്താവും അവസ്ഥ?
ഒരു തെറ്റായ ഒരു കേസിലാണ് ഒരാളെ പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെടുന്നതെങ്കിൽ അയാൾ ഉൾപ്പെടുന്ന സമൂഹവും അയാളുടെ കുടുംബാംഗങ്ങളും അനുഭവിക്കുന്ന സംഘർഷം, ആ സംഘർഷത്തിൻ്റെ ഡെപ്ത് അനിർവചനീയമാണ്. ഇത്രയും കാലം ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചത് അയാളുടെ പ്രേരണയാൽ അല്ലെങ്കിൽ ലൈംഗികമായി അയാൾ ഉപയോഗിച്ചതിന് ശേഷം മാനസികമായി സംഘർഷപ്പെട്ടു പോയ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നതിൻ്റെ പേരിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഏൽക്കേണ്ടി വന്നിട്ടുള്ള പീഡനങ്ങളും പഴിക്കും യാതൊരു തരത്തിലുള്ള കണക്കുകളുമില്ല. സമാനതകളില്ലാത്ത പീഡനങ്ങളാണ് അവരും അനുഭവിക്കപ്പെട്ടത്. ആ സ്ഥലത്ത് നിന്നും ഈ കേസിൽ അയാൾ കുറ്റക്കാരനല്ല എന്ന് കാണുമ്പോൾ ഒരു ഡിഫൻസ് ലോയർ എന്നുള്ള നിലയിൽ എനിക്കുള്ള സംതൃപ്തി എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യനെ കൂടി, ഒരു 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 മനുഷ്യനെ കൂടി അദ്ദേഹത്തിൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കൈപിടിച്ച് നടത്താൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യം വളരെ ശക്തമായി മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു ഭയങ്കര അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനുമായി നോക്കുമ്പോൾ.
തീർച്ചയായിട്ടും.
ഇത് മാത്രമല്ല, ഇതിനു മുൻപും നിരവധി കേസുകൾ സമാനമായ രീതിയിൽ ഇദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ തലനാരിഴയ്ക്ക് എന്ന് വേണമെങ്കിൽ പറയാമല്ലേ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കേസിൻ്റെ ഒരു കഥയിലേക്ക് വരാം.
ഈ കേസ് പെൺകുട്ടി 17 വയസ്സുകാരിയായ പെൺകുട്ടിയും അമ്മയും കൂടി ഒരുമിച്ച് താമസിക്കുന്നു. അവർക്കൊരു ചെറിയ പീടികയുണ്ട്. പെൺകുട്ടി +2-ന് പഠിച്ചുകൊണ്ട് നിൽക്കുക. പെൺകുട്ടി അമ്മയോട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ടിലുള്ള പല്ല് കുറച്ച് ഉന്തി നിൽക്കുന്ന പല്ലുകളാണുള്ളത്, ഇത് ഒന്ന് കമ്പി കെട്ടി ഒന്ന് ലെവൽ ചെയ്യുന്ന ഭാഗത്തേക്ക് അമ്മ എനിക്ക് സാമ്പത്തികം തരണം, പണം തരണം എന്നാവശ്യപ്പെട്ടു. കുട്ടിയും അമ്മയും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നേ ദിവസം രാത്രി പെൺകുട്ടി തൈരിൽ എലിവിഷം കലക്കി കുടിച്ചിട്ട് ഉറങ്ങാൻ കിടന്നു. രാത്രി ഒരു 12 മണിക്ക് ശേഷം കുട്ടി കലശലായി ഛർദ്ദിക്കുന്ന ശബ്ദം കേട്ട് ഓടി വന്ന അമ്മ എന്ത് പറ്റിമോളെ എന്ന് ചോദിക്കുന്ന സന്ദർഭത്തിൽ കുട്ടി പറയുകയാണ്, ഞാൻ വിഷം കഴിച്ചു എന്ന് പറയും. അലമുറയിട്ട് കരഞ്ഞ അമ്മ അടുത്തുള്ള ആൾക്കാർ ഓടി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ കൊണ്ടുപോകും. കുട്ടിയെ ഹോസ്പിറ്റലിൽ നിന്നും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കിളിമാനൂർ സാജി ഹോസ്പിറ്റലിൽ നിന്നും കുട്ടിയെ നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലൈസ് ചെയ്തു. പെൺകുട്ടി 18-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. 18-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഈ മരണത്തിനെ പുൽകുന്ന 26-ാം തീയതി വരെ കുട്ടി 25-ാം തീയതി എന്നാണ് കുട്ടി IC യൂണിറ്റിലേക്ക് പോകുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ സാധാരണ വാർഡിലായിരുന്നു ഉണ്ടായിരുന്നത്. മരണപ്പെടുന്ന സമയം വരെയും കുട്ടിക്ക് സംസാരശേഷി ഉണ്ടായിരുന്നു. ഒരിക്കൽ പോലും ഈ സംഗീത് എന്ന് പറയുന്ന ആളുമായി തനിക്ക് ഒരു ശാരീരിക സമ്പർക്കം ഉണ്ടായിരുന്നുവെന്നും അതാണ് തന്നെ ഇപ്രകാരം ഒരു ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചതെന്നും കുട്ടി ആരോടും ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ പറഞ്ഞിട്ടില്ല. കുട്ടി പറഞ്ഞത് ഡോക്ടറോട് കുട്ടി വെളിപ്പെടുത്തിയത്, എൻ്റെ പല്ലിൽ അമ്മയോട് കമ്പിയിടണമെന്നാവശ്യപ്പെട്ടത് അമ്മ തരാത്തത് കൊണ്ടാണ് ഇപ്രകാരം ഞാൻ ചെയ്തത് എന്നാണ്. അതാണ് ഹോസ്പിറ്റൽ റെക്കോർഡ്സിൽ അവൈലബിൾ ആയിരിക്കുന്ന കുട്ടി എന്താണ് ഇങ്ങനൊരു സംഭവം ചെയ്യാനിടയായ കാരണമെന്ന് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ തുടർന്ന് കുട്ടിയുടെ മരണശേഷം കുട്ടിയുടെ റൂമിൽ ഉണ്ടായിരുന്ന ഒരു ഡയറി, ആ ഡയറിയിലെ ചില വെളിപ്പെടുത്തലുകളിൽ നിന്നും പോലീസ് മനസ്സിലാക്കുന്നു കുട്ടിക്ക് സംഗീത് എന്ന് പറയുന്ന ആളുമായി സ്നേഹമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കും. അപ്പോൾ ഈ കുട്ടി 9-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നേക്കാൾ 3 വയസ്സ് അധികമുള്ള സംഗീതമായി പ്രണയത്തിലായിരുന്നുവെന്നും ഇത് വീട്ടുകാർ അറിഞ്ഞുവെന്നും വീട്ടുകാർ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് വീട്ടുകാരും പരസ്പരം സംസാരിച്ചുവെന്നും കുട്ടികൾ ചെറിയ പ്രായത്തിലുള്ള മക്കളാണെന്നും അവർ പഠിക്കട്ടെ എന്നും ഇപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്നും രണ്ട് വീട്ടുകാരും രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കി മാനസാന്തരപ്പെടുത്തി പറഞ്ഞു വിട്ടു. എന്നാൽ രണ്ടുപേരും ചെറിയ കുട്ടികളായിരുന്നത് കൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ഒരു സ്നേഹം സ്നേഹമായി തന്നെ നിലനിന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ കുട്ടിയുടെ അമ്മയ്ക്ക് സംഗീതം എന്ന് പറയുന്ന ആളുമായി കുറച്ച് വിരോധം അവർ സൂക്ഷിച്ചിരുന്നു. എന്നാൽ കുട്ടിയുടെ മരണത്തിന് കാരണക്കാരൻ ഇത് ഈ സംഗീതം തന്നെയാണ് എന്ന നിഗമനമായിരുന്നു തുടക്കം മുതൽ അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഡയറിയിൽ കുട്ടി എഴുതിയിരുന്നു 12, 13, 14, 12.
12/2/18-ലും 13/2/18-ലും 14/2/18 അങ്ങനെ 3 തീയതികളിലായി 3 വ്യത്യസ്ത സന്ദർഭങ്ങളിൽ 8:45 മണിക്ക് രാവിലെ 12/2/2018 തീയതി 8:45 മണിക്ക് രാവിലെ ഞാൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ സംഗീതേട്ടൻ റോഡ് വഴി പോകുന്നത് ഞാൻ കണ്ടു. എന്നെ കണ്ടിട്ടും സംഗീതേട്ടൻ മിണ്ടാതെ പോയി. ഒരു ഡയറിയിൽ എഴുതിയിരുന്നു. 13-ാം തീയതിയിലെ ഡയറിയിൽ എഴുതിയിരുന്നു, ഞാൻ ഇന്നേ ദിവസം വൈകുന്നേരം 5:45 മണിക്ക് റോഡിലൂടെ നടന്നു പോകുമ്പോൾ സംഗീതേട്ടൻ നടന്നു പോകുന്നത് ഞാൻ കണ്ടു. 16-ാം തീയതിയിലെ 14/2/18 തീയതിയിലെ ഡയറിയിൽ അദ്ദേഹം കണ്ടു എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പോലീസിൻ്റെ റെക്കോർഡ്സ് അനുസരിച്ച്, പോലീസ് റെക്കോർഡ്സ് അനുസരിച്ച് 12/2/18 തീയതിയിലും 13/2/18 തീയതിയിലും 14/2/18 തീയതിയിലും കിളിമാനൂരിൽ പ്രവർത്തിക്കുന്ന പുതിയകാവ് എന്ന് പറയുന്ന പ്രദേശത്ത് പ്രവർത്തിക്കുന്ന Vishnu rice and flour mill എന്ന് പറയുന്ന ഒരു മില്ല് പ്രവർത്തിക്കുന്ന സ്ഥലമുണ്ട്. ആ മില്ല് പ്രവർത്തിക്കുന്ന സ്ഥലത്തിന് സമീപത്ത് ഒരു ഒഴിഞ്ഞ പ്രദേശമുണ്ടെന്നും ഈ പ്രദേശത്ത് രാവിലെ 7 മണി മുതൽ 8 മണി വരെ ഈ 3 പർട്ടിക്കുലർ ദിവസങ്ങളിലും കുട്ടിയുമായി പ്രതി ശാരീരിക സമ്പർക്കം പുലർത്തിയിരുന്നു എന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുകയാണ് ഉണ്ടായത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, കുട്ടി മരണപ്പെട്ടതിന് ശേഷം കുട്ടിയെ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോൾ കുട്ടി ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നും 17 വയസ്സുള്ള പെൺകുട്ടിയുടെ സമ്മതത്തിന് ഒരു തരത്തിലുള്ള നിയമപ്രാബല്യങ്ങളും ഇല്ല എന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം പ്രതി ഈ 3 ദിവസവും കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന നിഗമനത്തിലാണ് എത്തിച്ചേർന്നത്. യഥാർത്ഥത്തിൽ ഈ ഡയറികളിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങളിൽ നിന്ന് തന്നെ ഒന്നാമത്തെ ദിവസം രാവിലെ 7 മണിക്ക് പീഡിപ്പിച്ചുവെന്നും രണ്ടാമത്തെ ദിവസം രാവിലെ 7 മണിക്ക് പീഡിപ്പിച്ചുവെന്നും മൂന്നാമത്തെ ദിവസം രാവിലെ 7 മണിക്ക് പീഡിപ്പിച്ചുവെന്നും രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ ഒന്നാമത്തെ ദിവസം അടുത്ത പേജിൽ ഡയറിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കുട്ടി അദ്ദേഹത്തെ കണ്ടത് 8:45-ന്, പിന്നീടൊരു ദിവസം കണ്ടത് വൈകിട്ട്, പിന്നീടൊരു ദിവസം കണ്ടത് കണ്ടു എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയത്.
അതായത് സമയങ്ങളിലെ വൈരുദ്ധ്യത.
സമയങ്ങളിലെ വൈരുദ്ധ്യം മാത്രമല്ല, ഈ പെൺകുട്ടിയും ഈ സംഗീതം കൂടി ഒരുമിച്ചുണ്ടായിരുന്നു എന്ന് തെളിയിക്കാനായിട്ട് പ്രോസിക്യൂഷൻ കഴിഞ്ഞിട്ടേയില്ല. അപ്പോൾ ഈ സാധാരണഗതിയിൽ ഒരു പീഡനത്തെ സംബന്ധിച്ച് ഒരു പെൺകുട്ടിക്ക് കൃത്യമായി കോടതി മുമ്പാകെ പറയാൻ കഴിയും. എന്നാൽ ഈ കേസിൽ പെൺകുട്ടി മരണപ്പെട്ടു പോയിരുന്നു. മരണപ്പെട്ടു പോയത് കൊണ്ട് തന്നെ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് അഥവാ സാഹചര്യ തെളിവുകളിലൂടെയായിരുന്നു ഈ കേസ് തെളിയിക്കപ്പെടേണ്ടിയിരുന്നത്.
സാഹചര്യ തെളിവുകൾ എത്ര കണക്ട് ചെയ്തിട്ടും പ്രോസിക്യൂഷന് ലിങ്ക് ആക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു പീഡനം നടന്നു എന്ന് കുട്ടി ഒരു സ്ഥലത്തും ഒരു ഡയറിയിലും പരാമർശിക്കപ്പെട്ടിട്ടേയില്ല. പക്ഷേ കുട്ടി പരാമർശിച്ചു എന്നതിൻ്റെ പേരിലാണ് ഇപ്രകാരം കേസെടുക്കപ്പെട്ടത്. അതേസമയം ഈ ഡയറിയിലെ 10-ൽ പരം വരുന്ന പേജസ്, 10-ൽ പരം വരുന്ന പ്രധാനപ്പെട്ട പേജസ് മ്യൂട്ടിലേറ്റ് ചെയ്ത നിലയിലായിരുന്നു, കീറിപ്പറിച്ച നിലയിലായിരുന്നു. ഈ കീറിപ്പറിച്ച ഈ ഭാഗത്തായിരുന്നു യഥാർത്ഥത്തിൽ ഈ കുട്ടി രേഖപ്പെടുത്തിയിരുന്ന യഥാർത്ഥ പ്രതിയിലേക്ക് ലീഡ് ചെയ്യാനുള്ള തെളിവുകൾ എന്നത് പ്രോസിക്യൂഷൻ്റെ വീക്ക്നെസ്സായി ഡിഫൻസ് ചൂണ്ടിക്കാണിക്കപ്പെട്ടത് ബഹുമാനപ്പെട്ട കോടതി അംഗീകരിക്കുകയായിരുന്നു. ഇനി എല്ലാത്തിലും ഉപരി ഈ കുട്ടിയുടെ റൂമിൽ നിന്നും ഒരു കണ്ടെടുക്കപ്പെട്ട ഒരു ലെഗിൻസിൽ ഒരു ഹ്യൂമൻ സ്പെമറ്റോസ കണ്ടെത്തപ്പെട്ടു. ഒരു പുരുഷൻ്റെ ഒരു പുരുഷ സഹജമായിട്ടുള്ള സ്രവം ഈ ലെഗിൻസിൽ കണ്ടെത്തപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ പുരുഷ സ്രവം പ്രതിയുടെ പുരുഷ സ്രവമാണ് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വമാണ് യഥാർത്ഥത്തിൽ പ്രോസിക്യൂഷനുള്ളത്. പക്ഷേ അത് ഈ പ്രതിയുമായി റിലേറ്റഡ് ആണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനിലേക്കും ലീഡ് ചെയ്യപ്പെട്ടില്ല. അങ്ങനെ അവർ അന്നേ ദിവസം അപ്പോൾ തന്നെ അത് തെളിയിക്കപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലായിരുന്നുവെങ്കിൽ പ്രതിയല്ല എന്ന് തീർച്ചയായിട്ടും അവർക്ക് ഇത് ഈ പ്രതിയുടേതല്ല എന്ന് മനസ്സിലാക്കാൻ സിമ്പിളായി കഴിയുമായിരുന്നു. പക്ഷേ അതിലേക്ക് പോയാൽ അത് കൂടുതൽ അപകടകരമായ സിറ്റുവേഷൻസ് ഉണ്ടാക്കും എന്ന് ക്രൈംബ്രാഞ്ച് ഭയന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിയായ പ്രതിയിലേക്ക് പോകാഞ്ഞത്. ഞാൻ പറഞ്ഞു, കുട്ടി ഞാൻ മരണപ്പെട്ടു പോയ ഒരു കുട്ടിയെക്കുറിച്ചോ മരണപ്പെട്ടു പോയ കുട്ടി മരണപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിൽ വീട്ടുകാരെയോ തള്ളിപ്പറയുന്നതിന് വേണ്ടിയിട്ട് തള്ളിപ്പറയലല്ല നമ്മുടെ ജോലി. പക്ഷേ അതേ സമയത്ത് കുട്ടിയുമായി അടുത്ത സമ്പർക്കം, ഈ വീടുമായി അടുത്ത സമ്പർക്കം പുലർത്തിയിരുന്ന മറ്റൊരാളിലേക്ക് ലീഡ് ചെയ്യുന്ന ചില സുപ്രധാനമായ തെളിവുകൾ പ്രതിയുടെ ഭാഗത്തു നിന്നും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അപ്പോൾ ഒരു ശരിയായ പീഡകൻ എന്ന് പറയുന്ന ആളിലേക്കുള്ള ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനും നടത്താതെയാണ് ക്രൈംബ്രാഞ്ച് ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കോടതി മുമ്പാകെ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കപ്പെട്ടത് എന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയറായി ഡിഫൻസിന് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ കേസിൻ്റെ നിർണായകമായ വഴിത്തിരിവായിരുന്നു. ഇതിലെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, ഒന്ന്, പെൺകുട്ടി ദളിത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുട്ടിയായിരുന്നു. രണ്ട്, ഹരിജൻ അട്രോസിറ്റി ആക്ട് അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. മൂന്ന്, സെക്ഷൻ 3ഉം 4ഉം അനുസരിച്ച് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള വകുപ്പുകൾ എല്ലാം, പോക്സോയിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള വകുപ്പുകളെല്ലാം തന്നെ ചേർക്കപ്പെട്ടിട്ടുള്ളതായിരുന്നു ഈ നമ്പർ കേസ്. ഇനി നാല്, ഇത് ലോക്കൽ പോലീസിൽ നിന്നും ഇത് വെയിറ്റോട് കൂടി അന്വേഷിക്കപ്പെട്ടത് ക്രൈംബ്രാഞ്ചായിരുന്നു. അഞ്ച്, ഇത് പ്രദേശത്തെ സെൻസേഷണലായ ഒരു ഇഷ്യൂ ആയിരുന്നു.
എല്ലാത്തിലും ഉപരി ഈ പെൺകുട്ടിയെ ഇപ്രകാരം ശാരീരികമായി പീഡിപ്പിക്കുന്നതിൻ്റെ ഒരു വഴി എന്നുള്ള നിലയിൽ 7/12/2017 തീയതിയിൽ പ്രതി പെൺകുട്ടിയെയും കൊണ്ട് വാമനപുരം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി എന്നും അവിടെ വെച്ച് ഒരു വിവാഹം കഴിക്കുന്നത് പോലെ ഒരു അതിഭാവുകത്വം നിറഞ്ഞ ഒരു മെലോ ഡ്രാമ പെൺകുട്ടിയുടെ മുമ്പിൽ നടത്തിയെന്നും അങ്ങനെ അദ്ദേഹം ഒരു താലിച്ചരട് കുട്ടിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തുവെന്നും അതിൽ ഒരു ചുട്ടി ഉണ്ടായിരുന്നുവെന്നും ഒരു ലോക്കറ്റ് ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ ആ ഒരു വിശ്വാസ്യത ആർജിച്ചുകൊണ്ടാണ് പ്രതി കുട്ടിയെ തൊട്ടടുത്ത 2 മാസങ്ങൾക്കുള്ളിൽ പീഡിപ്പിച്ചത് എന്നുമായിരുന്നു പ്രോസിക്യൂഷൻ്റെ പ്രധാനപ്പെട്ട കേസ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ കെട്ടിക്കൊടുത്ത ആ താലിച്ചരട് എവിടെ? എന്തായിരുന്നു ആ താലിച്ചരടിനെ സംബന്ധിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ? ഒന്നുമില്ല. എല്ലാത്തിലും ഉപരി ഈ പറയപ്പെടുന്ന ഈ വാമനപുരം എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് വെച്ച് ഇങ്ങനെ ഇപ്രകാരം ഒരു താലി കെട്ടിക്കൊടുത്തു എന്നതിൻ്റെ എന്ത് തെളിവാണ് ഉള്ളത് എന്നതിന് പ്രോസിക്യൂഷൻ പറയുന്നത് എല്ലാം പ്രതി പറഞ്ഞ അറിവുകളാണ്. ഒരു പ്രതി പറയുന്ന അറിവുകളുടെ അടിസ്ഥാനത്തിൽ ഉള്ള ഇൻവെസ്റ്റിഗേഷൻസിന് നിയമപരമായി it is truly inadmissible in evidence.
അതെ.
ഈ പോയിന്റുകളെല്ലാം ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഉയർത്തപ്പെട്ടത് കോടതി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളായി കാണുകയാണ് ചെയ്തത് യഥാർത്ഥത്തിൽ.
അപ്പോൾ ശരിക്കും ഇന്ന് ഈ ഒരു കേസിൻ്റെ വിധി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒരു വലിയ, അതായത് 40 വർഷത്തോളമൊക്കെ അല്ലേ പോകാവുന്ന ഒരു ജയിൽ ശിക്ഷയിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു പ്രതി എന്ന് പറയാൻ തോന്നുന്നില്ല, ശരിക്കും ഇരയല്ലേ?
പ്രതിയെ, അതെ അതെ, മിക്കവാറും പോക്സോ കേസുകളിലും ഇതുപോലുള്ള കേസുകളിലും വെറുതെ വിട്ടു പോകുന്ന കേസുകളിലെല്ലാം എവിഡൻസ് ബഹുമാനപ്പെട്ട കോടതി വളരെ വെയിറ്റോടു കൂടിയാണ് പരിശോധിക്കുന്നത്. ആ വെയിറ്റോടു കൂടി പരിശോധിക്കപ്പെട്ട് അതിൻ്റെ നിയമത്തിൻ്റെ ഓരോ നാഴികക്കല്ലുകളും താണ്ടി പുറത്തേക്ക് സംശുദ്ധനായി ഒരു പ്രതി എത്തുമ്പോൾ അയാൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ, അതിരുകളില്ലാത്ത സംഘർഷങ്ങളിൽ ഇതിനോടകം തന്നെ ചതഞ്ഞരഞ്ഞിരിക്കും. മാധ്യമ വിചാരണകളും നാടിൻ്റെ വിചാരണകളും നേരിട്ട് മാനസിക സംഘർഷം മൂത്ത് ഊപ്പാട് വന്ന് നിൽക്കുന്ന നിരവധി ആൾക്കാരാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. പ്രതികളെല്ലാവരും കുറ്റക്കാരല്ല എന്ന അഭിപ്രായം ഒരു ഡിഫൻസ് ലോയർ എന്നുള്ള നിലയിൽ എനിക്കില്ല. എന്നാൽ ശരിയായ പലരും ഇരകളായിരുന്നു എന്ന് മനസ്സിലാകുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു ചെയ്യാൻ കഴിഞ്ഞതിലുള്ള ആത്മസംതൃപ്തി എന്നതിലുപരി അവരനുഭവിക്കുന്ന സംഘർഷങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കരമായ വേദനകളാണ് പലപ്പോഴും തോന്നാറുള്ളത്.
ഇനി നമുക്ക് സംഗീതിന്റെ ഒരു വശമൊന്ന് കേൾക്കണം. സംഗീതിന് ഇപ്പൊ എന്താ തോന്നുന്നത്?
എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല.
ഒരുപാട് ഇത് അനുഭവിച്ചിട്ടാണ് ഇപ്പം തന്നെ നിൽക്കുന്നത്. അതിൽ നിന്നാണ് തട്ടത്തുമല സനിൽകുമാർ സാർ എന്നെ രക്ഷിച്ചത്.
നാട്ടുകാരുടെ മുമ്പിലും ഒക്കെ അല്ലേ?
ആ, ഒരുപാട് ഇതനുഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ തന്നെ.
വീടിന്റെ പശ്ചാത്തലം എങ്ങനെയായിരുന്നു? അച്ഛനൊക്കെ?
അച്ഛന് ചെറിയൊരു കട നടത്തുകയാണ്, കിളിമാനൂരാണ്. അത് ആ ഒരു വരുമാനത്തിലാണ് ജീവിച്ചു പോകുന്നത്. ഇപ്പം ഇതിനിടയ്ക്ക് തന്നെ ഈ പ്രശ്നങ്ങളായതിനു ശേഷം പുറത്തോട്ടൊന്നും ഇറങ്ങി പോകാനും പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
എത്ര ദിവസം ജയിലിൽ കിടന്നു?
ഒരു 73 ദിവസത്തോളം, 75 ദിവസത്തോളം കിടന്നാണ്.
പുറത്തിറങ്ങാൻ പറ്റുമെന്ന് കരുതിയോ?
ഇല്ല, ഒരുപാട്.
ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലേ?
അല്ല.
അവൻ്റെ ഭാവി അല്ലെങ്കിൽ അവൻ്റെ ജീവിതം അവൻ എന്തായി തീരുമെന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഒരു ദൈവത്തെ പോലെ ആ സാറ്, തട്ടത്തുമല അനിൽ സാറ് അവനെ രക്ഷിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും അവന് പറയാൻ കഴിയുന്നില്ല. പക്ഷേ പോക്സോ എന്ന് പറയുന്ന കേസ്, ആ ഒരു കേസ് കൊണ്ട് എത്രയോ ജീവിതങ്ങളാണ് ചെയ്യാത്ത കുറ്റങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു വലിയ കുറ്റം തന്നെ പോക്സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ളൊരു കേസല്ല. ഈ കേസുകളിലൊക്കെ തന്നെ ശിക്ഷിക്കപ്പെടേണ്ടവർ അല്ലെങ്കിൽ 1000 കുറ്റവാളികൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളൊരു നിയമസംഹിത നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള അതായത് നിയമ സംരക്ഷകർ അല്ലെങ്കിൽ നിയമത്തെ സംരക്ഷിക്കുന്ന സാറിനെ പോലുള്ളവരൊക്കെ തന്നെയാണ് ഒരുപാട് പേർക്ക് ദൈവമായി മാറുന്നത്.